ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇറ്റലിയിലെ റോമിലെ ടൈബർ നദിയുടെ മധ്യത്തിൽ ടിബറീന എന്ന ചെറിയ ദ്വീപിലെ ആശുപത്രിയുടെ ചരിത്രം കേൾക്കാം. ടൈബർ ദ്വീപിലെ ആശുപത്രിയുടെ ഉത്ഭവം AD 1000-ന് മുൻപാണ്. ഗ്രീക്ക് വൈദ്യശാസ്ത്ര ദേവനായ അസ്ക്ലിപ്പിയസിന് സമർപ്പിച്ചിരുന്ന ഒരു പുരാതന ക്ഷേത്രമായിരുന്നു ഇത്. 1585-ൽ ഈ ആശുപത്രി സെന്റ് ജോൺ ഓഫ് ഗോഡ് ആണ് സ്ഥാപിച്ചത്. പയസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ഫാതെ ബെനെ ഫ്രതെല്ലി എന്ന പേര് ഹോസ്പിറ്റലിന് നൽകിയത്. എന്നാൽ ഇപ്പോൾ അതിന്റെ പേര് Isola Tiberina Gemelli Isola എന്നും അറിയപ്പെടുന്നു. ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ടൈബർ ദ്വീപിന് രോഗശാന്തി നൽകുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ ഒരു നീണ്ട ചരിത്രമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 1943-ൽ നാസി പീഡനത്തിൽ നിന്നും പലായനം ചെയ്യുന്ന ജൂതന്മാർക്ക് ആശുപത്രി ഒരു അഭയകേന്ദ്രമായി മാറി. നാസി പരിശോധനകളെ തടയുന്നതിനും ജൂത വ്യക്തികൾക്ക് അഭയം നൽകുന്നതിനുമായി doctor Giovanni Borromeo, brother Maurizio Bialek എന്നിവർ സിൻഡ്രോം കെ എന്ന പേരിൽ ഒരു സാങ്കൽപ്പിക രോഗം സൃഷ്ടിച്ചു. എന്നിട്ട് ജൂതന്മാരോട് രോഗലക്ഷണങ്ങൾ നടിക്കാൻ നിർദ്ദേശം നൽകി. ജൂത ജീവൻ രക്ഷിക്കുന്നതിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് 2004-ൽ ഡോക്ടർ ജൊവാനി ബോറോമിയോയെ രാഷ്ട്രങ്ങൾക്കിടയിലെ നീതിമാനായി അംഗീകരിച്ചു. Thank you. Bye.